നമസ്കാരം. ഇന്ത്യ വിരുദ്ധ പ്രസ്താവനയും ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള, ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും മാത്രമല്ല, ഇന്ത്യക്കെതിരെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോലും തയ്യാറാണ് എന്ന നിലപാടിലേക്കാണ്, അല്ലെങ്കിൽ ഇന്ത്യയെ ഏത് വിധേനയും സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കുക എന്ന ഒരു നയത്തിലേക്ക് ബംഗ്ലാദേശ് മാറുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശ് പാകിസ്ഥാനെ പോലുള്ള ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പാകിസ്ഥാൻ ഏറെ പതിറ്റാണ്ടുകളായി ഇന്ത്യക്കെതിരെ വലിയ ഗൂഢാലോചന നടത്തുകയും തീവ്രവാദ സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ നിഴൽ യുദ്ധത്തിലേർപ്പെടുകയും ചെയ്ത രാജ്യമാണ്. മാത്രമല്ല, പലവട്ടം അവർ അതിർത്തിയിൽ വലിയ സാഹസങ്ങൾക്ക് മുതിർന്നിട്ടുമുണ്ട്. പക്ഷേ 2014-ന് ശേഷം ഇത്തരം ആക്രമണങ്ങൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതിർത്തിയിലെ സാഹസങ്ങൾക്കും കുറവുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിനുശേഷം ഇന്ത്യ നടത്തിയ 2 സർജിക്കൽ സ്ട്രൈക്കുകളാണ്. ഇപ്പോഴും പാകിസ്ഥാൻ അവസരം ലഭിച്ചാൽ ഇന്ത്യയുടെ അതിർത്തിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പണിയൊപ്പിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ആ സമയത്താണ് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാർ ഒരു അട്ടിമറിയിലൂടെ പുറത്താവുകയും പിന്നീട് അവിടെ ഒരു ഇടക്കാല സർക്കാർ വരികയും ചെയ്തത്. ഇടക്കാല സർക്കാരിൻ്റെ തലവനായി മുഹമ്മദ് യൂനസ് നിയമിതനാകുന്നു. പക്ഷേ ഇടക്കാല സർക്കാരിൻ്റെ മറവിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള തീവ്രവാദ സംഘടനകൾ കടുത്ത ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇതാ ബംഗ്ലാദേശ് അതിർത്തിയിൽ ചില പ്രകോപനങ്ങൾക്ക് ബംഗ്ലാദേശ് ശ്രമിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള അതിർത്തികൾ കഴിഞ്ഞ കുറേ നാളുകളായി പൊതുവെ ശാന്തമാണ്. കാരണം പാകിസ്ഥാനും ഇന്ത്യയും പോലുള്ള അതിർത്തി പോലെയല്ല ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള അതിർത്തി പ്രദേശങ്ങൾ. പ്രത്യേകിച്ചും പശ്ചിമ ബംഗാളിലെ നോർത്ത് 24 പർഗാന പോലുള്ള ജില്ലകളിൽ അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ അതിർത്തി പ്രദേശങ്ങളെല്ലാം ശാന്തമാണ്. സാധാരണ കൃഷിയിടങ്ങളാണ് ഇന്ത്യയും ബംഗ്ലാദേശുമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നത് ഒരു ചെറിയ അതിർവരമ്പ് കൊണ്ട് അല്ലെങ്കിൽ അതിർവേലി കൊണ്ട്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങളുടെ സഞ്ചാരമൊക്കെ പതിവാണ്. അത്രമാത്രം സമാധാനപരമായ ഒരു അതിർത്തി പ്രദേശമാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ അതിർത്തികളിൽ ബംഗ്ലാദേശ് ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾ വലിയ സാഹസമാണ്. വലിയ ആശങ്കയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയുമാണ് ഇന്ത്യ അതിനെ നോക്കിക്കാണുന്നത്. കാരണം ഇപ്പോൾ പശ്ചിമ ബംഗാളിനോട് ചേർന്നുള്ള ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ബംഗ്ലാദേശ് തുർക്കി നിർമ്മിത ഡ്രോണുകൾ വിന്യസിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ബൈരക്തർ TB2 എന്ന തരത്തിലുള്ള ആളില്ലാ വിമാനങ്ങളാണ് അവിടെ വിന്യസിച്ചിരിക്കുന്നത്. കാരണം ഇത്തരം വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്, ഇത്തരം ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് നിരീക്ഷണത്തിനും അതുപോലെ തന്നെ വിവരം ചോർത്തുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഇത്തരം വിമാനങ്ങൾ, സൈനിക ഉപകരണങ്ങൾ എന്തുകൊണ്ടാണ് സമാധാനപരമായി പോകുന്ന ഈ അതിർത്തി പ്രദേശങ്ങളിൽ ബംഗ്ലാദേശ് എന്ന രാഷ്ട്രം വിന്യസിക്കുന്നത് എന്നതിൽ മറ്റൊരു സംശയവും വേണ്ട, അത് പ്രകോപനത്തിന് തന്നെയാണ്. കാരണം സമാധാനപരമായ അതിർത്തി പ്രദേശത്ത് ആയുധങ്ങൾ വിന്യസിക്കാൻ പാടില്ലാത്ത ഒരു അതിർത്തി പ്രദേശത്ത് ഇത്തരത്തിലുള്ള സൈനിക ഉപകരണങ്ങൾ വിന്യസിക്കുന്നത് ഇന്ത്യയെ പ്രകോപിപ്പിക്കാനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളും സൈനിക നിരീക്ഷണ സംവിധാനങ്ങളുമെല്ലാം ബംഗ്ലാദേശിൻ്റെ ഈ നീക്കത്തെ സൂക്ഷ്മമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. ഏത് പ്രകോപനങ്ങൾക്കും തിരിച്ചടി നൽകാൻ ഇന്ത്യൻ സൈന്യം തയ്യാറായി നിൽക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും ഹെറോൺ TP മുതലായ ഡ്രോണുകൾ അവിടെ വിന്യസിച്ചുകൊണ്ട് ബംഗ്ലാദേശിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ കഴിയും. മാത്രമല്ല, ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങളിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത് പോലെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തമായിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. മുഹമ്മദ് യൂനസ് സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം ബംഗ്ലാദേശിന് ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന പല ഭീകരന്മാരെയും തുറന്നുവിട്ടിട്ടുണ്ട്. അവർ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഉൾപ്പെടെ വലിയ രീതിയിൽ അശാന്തി സൃഷ്ടിക്കാനും പാകിസ്ഥാനുമായി ചേർന്നുകൊണ്ട് ഈ സംസ്ഥാനങ്ങളെ പിടിച്ചെടുക്കാനുമുള്ള തന്ത്രങ്ങളാണ് ഈ സംഘടനകൾ, ബംഗ്ലാദേശും തീവ്രവാദ സംഘടനകളുമെല്ലാം ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് അവർ അവരുടെ നിഗൂഢ ശ്രമം എന്നറിയുന്നുണ്ട്. എന്തായാലും ഈ അതിർത്തി പ്രദേശങ്ങളിൽ ബംഗ്ലാദേശ് വളരെ പ്രകോപനപരമായി തന്നെ ആളില്ലാ വിമാനങ്ങൾ വിന്യസിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇന്ത്യയുടെ മറുപടി ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രാലയം ഇക്കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു എന്ന അഭിപ്രായം ഇതിനോടകം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ബംഗ്ലാദേശ് സാഹസത്തിന് മുതിർന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ഭീഷണി അവസാനിപ്പിക്കുക എന്നുള്ളത് ഇന്നത്തെ സ്ഥിതി അനുസരിച്ച് ഇന്ത്യക്ക് വളരെ ലളിതമായ ഒരു കാര്യം മാത്രമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.